എൻ്റെ എന്താലേ ഒരു കാറിന് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത thiruvananthapuram ത്ത് നിന്നും K S R T C ബസ്സിൽ പൊന്മുടിയിലേക്ക് ഒരു യാത്ര. യാത്രാവിശേഷങ്ങൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മുപ്പതിന് തന്നെ ബസ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടു. സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ നിരനിരയായി കിടക്കുന്നത് കാണാം. പ്രത്യേകമായി പാർക്കിംഗ് ഏരിയ ഇല്ലാത്തത് തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പോരായ്മ. ഇരുപത്തിനാല് മണിക്കൂറും ബസ്സുകൾ സർവീസ് നടത്തുന്ന ഒരു സ്റ്റേഷനാണ് Thiruvananthapuram Thampanoor bus stand. K S R T സിയുടെ ഏറ്റവും തിരക്കേറിയ ബസ് സ്റ്റാൻഡുകളിൽ ഒന്ന്. പാളയം ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. പാളയം പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് ജോസഫ് ലാറ്റിൻ കാത്തോലിക്ക പള്ളിയും ഇവിടെ തന്നെയാണ്. ഇത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. thiruvananthapuram ത്ത് പാളയത്ത് സ്ഥിതി ചെയ്യുന്ന ഫുട്ബോൾ സ്റ്റേഡിയമാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. പോലീസ് സ്റ്റേഡിയം എന്നും അറിയപ്പെടുന്നു ഈ സ്റ്റേഡിയം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ kerala ത്തിലെ ആദ്യത്തെ police inspector general Shri N Chandrasekharan നായരുടെ ബഹുമാനാർത്ഥം നിർമ്മിച്ചതാണ് ഈ സ്റ്റേഡിയം. പേരൂർക്കട, നെടുമങ്ങാട്, വിതുര, കല്ലാർ വഴിയാണ് യാത്ര. ഇതൊരു ഹൈറേഞ്ച് ഹിൽവേ റൈഡാണ്. തമ്പാനൂരിൽ നിന്നും അറുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഈ യാത്രയ്ക്ക് എഴുപത് രൂപയാണ് ബസ് ഫെയർ. രണ്ടര മണിക്കൂർ സമയമെടുക്കും അവിടെ എത്തിച്ചേരാൻ. thiruvananthapuram ത്ത് നിന്നും പുറപ്പെടുന്ന ബസ്സുകളുടെ സമയവിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. kerala ത്തിൽ കളർ കോഡ് വന്നതിന് ശേഷം എല്ലാ പ്രൈവറ്റ് സിറ്റി സർവീസുകൾക്കും പച്ച കളറാണ് കൊടുത്തിരിക്കുന്നത്. thiruvananthapuram മൃഗശാലയുടെ മുന്നിലൂടെയാണ് യാത്ര. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിൽ ഒന്നാണിത്. ഇന്ത്യയിലെ തന്നെ മനോഹരമായ മൃഗശാലകളിൽ ഒന്നും ഇതുതന്നെയാണ്. ഇതിനോട് ചേർന്ന ഒരു ആർട്ട് മ്യൂസിയവും നമ്മൾക്ക് കാണാൻ സാധിക്കും. മൃഗശാലയും മ്യൂസിയവും ബൊട്ടാണിക്കൽ ഗാർഡനും എല്ലാം കൂടി അമ്പത്തഞ്ച് ഏക്കർ ചുറ്റളവിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓരോ മലയാളിയും ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട സ്ഥലം. ബസ് സൂ പാർക്കിൻ്റെ സൈഡിലൂടെയാണ് യാത്ര.
പാർക്കിൻ്റെ മറ്റൊരു പ്രവേശന കവാടത്തിലേക്ക് ബസ് എത്തിയിരിക്കുന്നു. thiruvananthapuram ത്ത് നിന്നും ലാസ്റ്റ് ബസ് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ്. പൊന്മുടിയിൽ നിന്നും ലാസ്റ്റ് ബസ് അഞ്ച് നാൽപ്പതിനാണ്. ഈ ബസ് തന്നെയാണ് നമ്മൾ പോകുന്ന ഈ ബസ് തന്നെയാണ് അവിടെ നിന്നും അഞ്ച് നാൽപ്പതിന് പുറപ്പെടുന്ന ലാസ്റ്റ് ബസ്. നെടുമങ്ങാട് നിന്നും ചില ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പൊന്മുടിയിൽ പോകാൻ പ്ലാനുള്ളവർ നെടുമങ്ങാട് വരുന്നതാവും ബസ് കിട്ടാൻ കൂടുതൽ എളുപ്പം. ബസ് ഇപ്പോൾ Nedumangad K S R T C bus സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വലിയ ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉണ്ട് പൊന്മുടിയിലേക്ക്. അടുത്ത സ്റ്റേഷൻ വിതുരയാണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ നല്ല തിരക്കുണ്ട് ബസ്സിൽ. കുറേ പേര് കയറാനുണ്ട്. ബസ് വിതുര ടൗണിൽ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് പൊന്മുടി ടോപ്പിലേക്ക്.
ഒരു ടീ ബ്രേക്കിന് ശേഷം കല്ലാറിൻ്റെ സൈഡിലൂടെ കല്ലാർ എന്ന ചെറിയ പട്ടണത്തിലേക്ക് എത്തിയിരിക്കുന്നു. kallar ecotourism എന്നൊരു ബോർഡ് കാണാം. മീൻമുട്ടി വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. ടിക്കറ്റ് എടുത്ത് ഗൈഡിനൊപ്പം ട്രെക്ക് ചെയ്ത് വേണം ഇവിടേക്ക് എത്താൻ. ഈ പാലം കടന്നു വേണം പൊന്മുടിയിലേക്ക് പോകാൻ. താഴെ പുഴ ഒഴുകുന്നുണ്ട്. വേനൽക്കാലമായതിനാൽ വെള്ളം വളരെ കുറവ്. പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ നിന്നും പൊന്മുടിയിലേക്ക്.
പൊന്മുടി ഇക്കോ ടൂറിസത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന സൈൻ ബോർഡും ഒരു ചെക്ക് പോസ്റ്റും കാണാം. മുൻകാലങ്ങളിൽ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർ ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തു വേണം ചെക്ക് പോസ്റ്റ് കടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്പോട്ട് ടിക്കറ്റ് ലഭ്യമല്ല. ഓൺലൈനിൽ മുൻകൂറായി ബുക്ക് ചെയ്ത് വേണം വരാൻ. വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. K S R T C ബസ്സിൽ പോകുന്നവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ കടന്നു പോകാം. മഴക്കാലത്ത് ഇടിഞ്ഞുപോയ റോഡിൻ്റെ വാർക്കപ്പണികൾ നടക്കുന്നതിനാൽ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നതിന് ശേഷമാണ് യാത്ര തുടർന്നത്. ഇരുപത്തിരണ്ട് ഹെയർപിൻ ബെൻഡുകൾ കയറി വേണം മുകളിലെത്താൻ. നീളം കുറഞ്ഞ ബസ്സുകൾ മാത്രമേ മുകളിലേക്ക് കയറൂ. കാടിന് നടുവിലൂടെയുള്ള മലകയറ്റം കഴിഞ്ഞ് ഇനി കൃഷിസ്ഥലങ്ങളാണ്. എങ്കിലും മലകയറ്റം കഴിഞ്ഞിട്ടില്ല. ഗ്രാമ്പു, തേയില, കുരുമുളക്, കവുങ്ങ്, കാപ്പി ഒക്കെയാണ് പ്രധാന വിളകൾ. ഗ്രാമ്പു തോട്ടങ്ങളാണ് ഈ കാണുന്നത്. കൂടാതെ ഇടകലർന്ന് വളരുന്ന കുരുമുളക് കൊടികളുമുണ്ട്.
ചെറിയ തണുപ്പൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. റോഡുകൾ വളരെ ഇടുങ്ങിയതും അപകടകരമായതുമാണ്. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുണ്ട്. കുറഞ്ഞ ചിലവിൽ താമസിക്കാൻ പറ്റുന്ന റൂമുകൾ ലഭ്യമാണ്. ഓൺലൈനായി മുൻകൂർ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഇന്നത്തെ താമസം പി ഡബ്ല്യു ഡിയുടെ തന്നെ നെടുമങ്ങാടുള്ള ഗസ്റ്റ് ഹൗസിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. രണ്ടു പേർക്ക് താമസിക്കാവുന്ന റൂമിന് നാനൂറ് രൂപയാണ് ചാർജ്. റൂമിൻ്റെ റിവ്യൂ വീഡിയോ അവസാനം ഞാൻ കാണിക്കാം. ബസ് പൊന്മുടി ടൗണിലേക്ക് എത്തിയിരിക്കുന്നു. നെയ്യാറ്റിൻകര ഡിപ്പോയുടെ ബസ്സാണിത്. അഞ്ചു മണിക്ക് അപ്പർ പൊന്മുടിയിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന ബസ്സാണ്. നമ്മുടെ ബസ്സാണ് അപ്പർ പൊന്മുടിയിൽ നിന്നും പുറപ്പെടുന്ന ലാസ്റ്റ് ബസ്. സമയം അഞ്ച് നാൽപ്പത്.
എൻ്റെ അമ്മോ, എന്താലേ ഒരു കാറിന് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത അത്രയും ഇടുങ്ങിയ വഴിയാണ്. ഒരു സൈഡിൽ കൊക്കയും. വളരെ കഷ്ടപ്പെട്ടാണ് കാർ കടന്നു പോകുന്നത്.
മതി മതി ചേട്ടാ, മതി മതി മതി. വാ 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 വാ. ആ ഗ്ലാസ് അടയ്ക്കാം, ഗ്ലാസ് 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 ആ ഗ്ലാസ്.
ഗ്ലാസ് അടച്ചോ, ഗ്ലാസ് അടച്ചോ.
വാ, കേറി വാ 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 വാ, അങ്ങോട്ട് ഇങ്ങോട്ട് സ്ട്രൈറ്റ്. വാ വാ, നേരെ വാ, നേരെ നേരെ പോര്, നേരെ.
ആ കല്ല് മാറ്റി കൊടുക്കും, ആ കല്ല് മാറ്റി കൊടുക്കും.
ആ ഒരു കല്ലവിടെ കിടപ്പുണ്ട്.
വാ വാ വാ,
പോര് പോര്.
നേരെ പോര്, നേരെ നേരെ.
താഴെ അതിമനോഹരമായ വ്യൂ കാണാം. ബസ്സിലിരുന്ന് താഴേക്ക് നോക്കാൻ ഇത്തിരി പേടിക്കണം. ഞാൻ ഉൾപ്പെടെ അഞ്ച് യാത്രക്കാരെ ഇപ്പോൾ ബസ്സിലുള്ളൂ. ഇനി കുറച്ച് സമാധാനത്തോടെ കുറച്ച് കാഴ്ചകൾ കാണാം.
ആ താഴെ കാണുന്നത് കണ്ടോ, ഒരു റിസോർട്ടാണെന്ന് ആദ്യമേ തോന്നിയെങ്കിലും അത് കുടുംബശ്രീ അംഗങ്ങൾ നടത്തുന്ന ഒരു ലഘുഭക്ഷണശാലയാണ്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. സമയം അഞ്ച് ഇരുപത്തി അഞ്ചായി. റോഡ് പണി നടക്കുന്നതുകൊണ്ടും അവിടെ കുറച്ച് സമയം പോയതുകൊണ്ടും പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് ബസ് വന്നത്. ഇവിടെ കൂടുതൽ കാഴ്ചകൾ കാണാൻ വേണ്ടി എനിക്ക് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ ബസ്സിൽ തന്നെ മടങ്ങണം. പൊന്മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ thiruvananthapuram ജില്ലയിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് Kerala ത്തിലെ കാശ്മീർ എന്ന ഒക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പൊന്മുടി. വിതുര പട്ടണത്തിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്ററും thiruvananthapuram നഗരത്തിൽ നിന്ന് അറുപത്തിമൂന്ന് കിലോമീറ്ററും ദൂരെയാണ് പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഹണിമൂൺ ഡെസ്റ്റിനേഷനാണ്. പൊന്മുടിയിൽ സാധാരണ താപനില പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെയാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഒരു തണുത്ത കാലാവസ്ഥ ലഭ്യമാകുന്നൊരു സ്ഥലമാണ്. അതുകൂടാതെ തന്നെ വരയാടുകളെ കാണാൻ സാധിക്കുമെന്നതും ഒരു പ്രത്യേകതയാണ്. സമുദ്രത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ഹൈ റേഞ്ച് പ്രദേശം കൂടിയാണിത്. സമയം അഞ്ചിരുപത്തഞ്ചായി. ഈ ബസ്സിന് തന്നെ പോകേണ്ടത് കൊണ്ട് മുഴുവൻ സ്ഥലങ്ങളും കാണാൻ സമയം കിട്ടിയില്ല. എങ്കിലും ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ബസ്സിൽ വരുന്നവർ ഉച്ചയ്ക്ക് മുമ്പേ എത്തുന്ന പോലെ എത്തിയാൽ മുഴുവൻ കറങ്ങി നടന്ന് കാണാൻ സാധിക്കും. thiruvananthapuram ത്ത് നിന്ന് പുറപ്പെടുന്ന ബസ്സുകളുടെ സമയം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അഞ്ച് നാൽപ്പത്തഞ്ചിന് ബസ് നെടുമങ്ങാട് ബോർഡ് വെച്ച് യാത്ര ആരംഭിച്ചു. ഏഴ് മുപ്പതോടെ നെടുമങ്ങാട് എത്തിച്ചേർന്നു. ആനവണ്ടി ബ്ലോഗ് അഡ്മിനും സുഹൃത്തും കൂടിയായ വിനായക് ബ്രോയുടെ സഹായത്താൽ P W D guest house കണ്ടുപിടിച്ചു. ബസ് സ്റ്റാൻഡിന് അടുത്തു തന്നെയാണ് ഗസ്റ്റ് ഹൗസ്. ബിൽഡിംഗ് പണി നടക്കുന്നുണ്ട് എന്നതൊഴിച്ചാൽ നെഗറ്റീവായിട്ട് പറയാൻ ഒന്നുമില്ല. നല്ല വൃത്തിയായി പരിപാലിക്കുന്ന റൂമും പരിസരവും. റൂം നിങ്ങൾ കണ്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ. ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.